സാമ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ ഭാഗമൊക്കെ കാണുമ്പം എവിടേക്കോ മറ്റു ക്യാരക്ടേഴ്സ് സാമ്യം തോന്നിച്ചിട്ടുണ്ട്. പക്ഷെ ക്ലൈമാക്സിൽ പോരുമ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പം ഇതിൽ ശിവദേവന്റെ ക്യാരക്ടർ റിപ്പീറ്റേഷൻ ഇല്ല എങ്കിൽ പോലും പുതിയൊരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും ക്രൂരതയാണോ അതോ നല്ല ആളാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അതൊരു തുടർച്ചയാണോ? അതായത് ഈ സിനിമയുടെ ഒരു തുടർച്ചയായിട്ടാണോ അങ്ങനെ ഒരു ഭാഗം വരുന്നത്?
ഞാൻ മുന്നേ ഈ ക്യാരക്ടർ ഡിഫറെൻ്റ് ആണെന്ന് നിങ്ങളോട് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞെങ്കിലും ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, മേ ബി നിങ്ങൾക്ക് കാണുമ്പോഴും ലുക്ക് വൈസും ആ ഫാമിലിയൊക്കെ കാണുമ്പോൾ വീണ്ടും ടൈപ്പ് കാസ്റ്റഡ് ആണെന്ന് തോന്നത്തേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ മൂവി കണ്ടു കഴിയുമ്പോൾ you will feel that അതൊരു ക്രൂരത എന്ന് പറയാനില്ല. അവരുടെ ഭാഗത്തൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറിനുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ കാണുമല്ലോ. അപ്പോൾ അത് I don't think നിങ്ങൾക്ക് അതിന് ക്രൂരത എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ട് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അവിടെ നിന്ന് റീഗെയിൻ ചെയ്ത് വരുമ്പോൾ അവർ കാണിക്കുന്ന കാര്യങ്ങളാണിത്. So I don't think it's a ക്രൂവലായിട്ട് ഒരു ക്രൂരത എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. It is a justification for that character എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
അപ്പൊ പറഞ്ഞു വരുന്നത് ചെയ്തു വെച്ചിരിക്കുന്നത് ഇപ്പൊ ഒരു കൊലപാതകം എന്ന് പറഞ്ഞൊരു ക്രൈമാണ്. അപ്പൊ ആ ക്രൈമിനെ വീണ്ടും ന്യായീകരിക്കുന്ന പോലെ തോന്നി.
അതാ ഇപ്പൊ സാർ അതിനുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇതിപ്പോ ഇവരുടെ ഒരു ഇമാജിനേറ്റീവ് പാർട്ടാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് എങ്ങനെയാന്നുള്ളതാണ് പറയണേ. കാരണം അവർ ഇൻക്ലൂഡഡ് ആവാത്തൊരു സാധനത്തിനാണ് അവരെ ശിക്ഷിക്കപ്പെട്ടത്. പക്ഷെ പിന്നീട് അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ് ഇവരുടെ ഒരു ഇമാജിനേറ്റീവ് പാർട്ടിലൂടെ വരുന്നത്. സോ it's not like എല്ലാ സ്ത്രീകളും എല്ലാ കൊലപാതകങ്ങളും ഞങ്ങൾ ന്യായീകരിക്കുക എന്നുള്ളതല്ല. ഈ ഒരു കേസിൽ ഈ ഒരു പടത്തിൽ നടന്ന ആ ഒരു ഇവന്റിൽ ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ. ആൻഡ് മോർ ഓവർ ഇപ്പൊ സാറായിരുന്നു അതിന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞല്ലോ. ഇപ്പൊ ഈ ചോദ്യത്തിന് നേരത്തെ ഉത്തരം ഇത് തന്നെയായിരുന്നു. അപ്പൊ എന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ ഇത് കൊലപാതകത്തിന് എല്ലാ സാറ് പറഞ്ഞ പോലെ തന്നെ എല്ലാ കൊലപാതകങ്ങളും ചെയ്യുന്ന ആൾക്കാരും മേ ബി തെറ്റ് ചെയ്ത ആൾക്കാരായിരിക്കില്ല. അപ്പൊ ഇതില് നമ്മൾ കൊലപാതകത്തിനെ ന്യായീകരിക്കുകയല്ല, but still some points needed to be heard, right? അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് it's not like justifying that particular character അല്ലെങ്കിൽ ആ ക്രൈമിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതല്ല. ബട്ട് സ്റ്റിൽ അവരുടെ ഒരു വോയിസ് ഉണ്ടാവുമല്ലോ, അൺഹേർഡ് ആയിട്ടുള്ള വോയിസസ് കുറേ ഉണ്ട് എല്ലാ വീടുകളിലും. കാരണം ഈ പടം കഴിഞ്ഞിട്ട് ഞാൻ പറയാണ്, ഇത് റിവ്യൂവേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരല്ല. പടം കണ്ടെന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞെന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് കണ്ടു പറഞ്ഞു, ശിവദ എന്ന് വന്ന് കൈ പിടിച്ച് കുറച്ചു നേരം എന്നെ നോക്കിയിരുന്നു. അപ്പൊ ഞാൻ എന്താ ഇനി റിവ്യൂവർ ആണോ എന്താ നമ്മൾക്ക് ആർക്കും അറിയില്ല. വന്ന് പറഞ്ഞു, ഈ ഒരു ഇൻസിഡന്റ് എൻ്റെ വീട്ടിൽ നടന്നതാണ് ശിവദ, ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് പ്രാന്താന്ന് തന്നെ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ തലക്കിട്ട് ഒരു വിളക്ക് വെച്ച് അടിച്ചിട്ട് പോകുന്ന ആളാണ് എന്നെന്നോട് പറഞ്ഞു. അപ്പൊ ഇതുപോലത്തെ സംഭവങ്ങൾ ഇപ്പോഴും നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. വേറൊരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇതെനിക്കറിയാവുന്നൊരു കുട്ടിയാണ്. ഇപ്പോൾ ഈ പടം കണ്ടു, ഭയങ്കര ഡെസ്പായിരുന്നു. അപ്പോൾ she told me like അതൊട്ടും ഒത്തിരി ഹൈഫൈ ഫാമിലിയിലത്തെ ഒന്നുമല്ല, ഒരു നോർമൽ കുടുംബത്തിലൊരു കുട്ടിയാണ്. ചേച്ചി ഭയങ്കര കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിരുന്നു. കാരണം എനിക്ക് ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ഒരു 3 months ജീവിച്ചിട്ടുള്ളൂ ഹസ്ബൻഡിൻ്റെ കൂടെ. തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഇത് വീട്ടിൽ ഒരു റിലേഷൻഷിപ്പ് പറയുന്നത് മേ ബി ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഹസ്ബൻഡ് വേറെ റിലേഷൻ ഉണ്ടായെന്ന് അറിഞ്ഞു. അതറിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. തേർഡ് മന്ത് വീട്ടിൽ വന്ന കുട്ടിയാണ്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഇതായിട്ട് തോന്നി ചേച്ചി. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ ചില വീടുകളിൽ ഉണ്ടാവാം. അത് പറയാൻ ധൈര്യപ്പെടാതെ ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമുക്കിടയിലുണ്ടാവും. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, ഞങ്ങളിന്ന് രാവിലെ വന്നപ്പോൾ മാലചേച്ചിയായിട്ട് പറയായിരുന്നു, ഈ പടം സ്ത്രീകൾ കൂടുതൽ കണ്ടിരുന്നെങ്കിൽ കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നി. കാരണം ഒരു വേറെ ഫെമിനിസം ഒന്നും സംസാരിക്കൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ഒരു മെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും ഒരു ഫീമെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ കാണുമ്പോഴാണ് കൂടുതലൊരു ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്.
മാല ചേച്ചി, ഇപ്പോൾ ഡയറക്ടർ സാർ പറയുണ്ടായി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.